ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നത് നമ്മുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഈ സെക്കൻഡ് പാർട്ട് വീഡിയോ കാണുന്നവർ ഈ ഫസ്റ്റ് പാർട്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. കുറച്ച് ആൾക്കാർക്ക് കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് അതെല്ലാം മനസ്സിലാവുന്നതാണ്.
ബോക്സ് പീസ് എടുക്കണോല് എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ചതിയിലാണ് ഇപ്പൊ നമ്മൾ പെടുന്നത്, എന്താണ് ഡ- എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ശ്രദ്ധിക്കണം, അതെ. പിന്നെ എന്താണ് ഡെമോ പീസ് എല്ലാം പറഞ്ഞിട്ടുണ്ട് ഇന്ന്. അതെ അതെ.
ഞാൻ ഇപ്പോഴും പറയുന്നത് ഡെമോ പീസ് കോപ്പി അല്ല, ബോക്സ് പീസ് കോപ്പി അല്ല, പിന്നെ ഈ ലോണ് ഇ എം ഐ ഉള്ള പീസ് കോപ്പി അല്ല, ഇതൊക്കെ ഒറിജിനൽ സാധനം തന്നെയാണ്.
ആ ആ അപ്പൊ നമുക്ക് യൂസ്ഡ് ഫോൺ ആയാലും ഫ്രഷ് ഫോൺ ആയാലും എടുക്കുന്നവർക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കാം, മാക്സിമം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ?
പക്ഷെ ആ സോഫയിലുള്ള സെറ്റുകളൊക്കെ S twenty two S twenty two Samsung A അഞ്ഞൂറാണ് വരുന്നത്.
ആ ആ സാംസങ്ങിന്റെ ആ ഏഴ് ബ്രോ, ഒത്തിരി സ്റ്റോക്കുകളുണ്ടല്ലോ ഫോണിന്റെ അല്ലേ?
അതെ, നമ്മളെ അടുത്ത് ഒരുപാട് സാംസങ്ങിന്റെ ഐഫോൺ ആണെങ്കിലും സാംസങ് ആണെങ്കിലും വിവോ ആണെങ്കിലും ഓപ്പോ ആണെങ്കിലും നമുക്ക് വെക്കാൻ സ്ഥലമില്ല.
കുറെ സ്റ്റോക്കുകൾ ഇന്ന് വന്നിട്ടുണ്ട്. ആ ആ അല്ലല്ല, അതെ.
ഒരുപാട് സെറ്റ്, ഏത് മോഡൽ വേണോ ആ അത്ര അത്രയും സെറ്റ് നമ്മളെടുത്ത് സ്റ്റോക്ക് വരുന്നുണ്ട്.
ദേ ഇവിടെയും വെച്ചിട്ടുണ്ട്, ദേ അവിടെ സോഫയിലും ഒക്കെ ഉണ്ട്. ആ അതെ.
ഇപ്പൊ ഇവിടെ വരുന്ന ആൾക്കാർ ഒരു വിധം ചോദിക്കുന്ന പ്രശ്നമാണ്, നമ്മളെടുത്ത് വീഡിയോയിൽ വലിയ ഷോപ്പാണല്ലോ, ഇത് ഇവിടെ വന്നിട്ട് ചെറുതാണല്ലോ.
ആ ആ
നമ്മളെ ഷോപ്പ് വളരെ ചെറിയ ഷോപ്പാണ്, ഓടിട്ട പഴയ ബിൽഡിംഗ് ആണ്.
ആ ആ
സ്റ്റോക്ക് വെക്കാൻ നമ്മൾ മെയിൻ ആയിട്ട് സർവീസ് ആണ്. അപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ മാർക്കറ്റിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത് റീറ്റെയിൽ തുടങ്ങിയത്.
ആ അതെ അതെ. ആ ആ
അപ്പൊ മാക്സിമം സെറ്റൊക്കെ നമ്മൾ കൗണ്ടറിൽ ഇല്ലെങ്കിലും നമ്മളെടുത്ത് സാധനം സ്റ്റോക്ക് ഉണ്ടാവും, ഏത് ചോദിച്ചാലും നമുക്ക് എടുത്തു കൊടുക്കാൻ കഴിയും.
ആ ആ സാധനങ്ങൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ, അത് പ്രത്യേകം വീഡിയോയിൽ പറയാൻ കാരണം വരുന്നോല് ഇവിടെ എത്തുമ്പോൾ നമ്മൾ പറ്റിക്കപ്പെട്ടോന്നൊരു വിചാരം.
ആ ആ സംശയമുണ്ട്.
കാരണം അത്രയും സ്റ്റോക്ക് ഉണ്ടാവും, നമ്മൾ കാണുന്നിടത്ത് അത്രയും സ്റ്റോക്ക് ഉണ്ടാവും. നമ്മളെ സ്റ്റോക്ക് മൊത്തം ബോക്സിലായിട്ട് റാക്കിലോ അല്ലെങ്കിൽ അടിയിൽ തട്ടിലോ ഒക്കെ ഉണ്ടാവുക.
ആ ആ അതെ.
കാരണം അത്രയും നമുക്ക് വെക്കാനുള്ള സ്ഥലമുള്ളൂ, ചെറിയ ഷോപ്പ് ആയതുകൊണ്ടും.
ആ ആ
പക്ഷേ സെറ്റുകളെ കാര്യത്തിൽ നൂറ് ശതമാനം ആ ആ അതെ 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 ആ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഗ്യാ- അതെ, വാറന്റി ഗ്യാരണ്ടി ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതെ,
അപ്പൊ നമ്മളത് പറഞ്ഞിട്ട് തന്നെ കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. ആ
ഏതായാലും നമ്മളെ അടുത്ത് ലെവൻ ഉണ്ട്. ലെവനൊക്കെ നമ്മളെ അടുത്ത് പന്ത്രണ്ടായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ആ
പന്ത്രണ്ടായിരം മുതൽ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ അതിന് ഫേസ് I D അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ് ഉണ്ടാവും, മൈനൗട്ട്.
ആ ആ ആ ആ
നല്ല ലെവനും ഉണ്ട്, അതായത് ഒന്നും ചെയ്യാത്ത റീപ്ലേസ് ഇല്ലാത്ത നല്ല ലെവൻ ഉണ്ട്.
ആ ആ ആ
പിന്നെ ബാറ്ററി ചേഞ്ച്, ഡിസ്പ്ലേ ചേഞ്ച്, ഏതാണോ കസ്റ്റമർക്ക് പ്രൈസ് റേഞ്ച്. ഇത് അയക്കാത്ത സെറ്റ് അയച്ച സെറ്റ് എന്നൊന്നുമില്ല, ഏത് സെറ്റായാലും ഒരു വിധമൊക്കെ അയച്ച സെറ്റേ ഉണ്ടാവുള്ളൂ.
ആ
അപ്പോ ഈ വാങ്ങണോൽക്ക് ഉള്ള അവരെ ആവശ്യം എന്താ അതിനനുസരിച്ചാണ് സാധനത്തിന് ആ റേറ്റ് ഉണ്ടാവുക.
കൊടുക്കണത്.
ചിലവർക്ക് വീഡിയോ എടുക്കാനാണ്, വീഡിയോ എടുക്കാനാണ് നമുക്ക് ഒരു എക്സസ്, അതുപോലെ പിന്നെ ഒരു ലെവന്.
ആ ആ ആ
ഇനിയിപ്പോ നല്ല പ്രൊഫഷണൽ ഒക്കെ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടീൻ എടുത്താൽ മതി, സിനിമാറ്റിക് ഒക്കെ കിട്ടണ തേർട്ടീൻ എടുത്താൽ മതി.
ആ
അപ്പൊ ആൾക്കാർ എടുക്കണതിനനുസരിച്ചാണ് അവരെ ആ ഓരോന്ന് ആ റേറ്റ് ഉണ്ട്.
ആ കൊടുക്കണത് ചോദിച്ചിട്ട് ഓരോട് തന്നെ ചോദിച്ചിട്ട് അത് പറഞ്ഞിട്ടോ.
നമ്മളെടുത്ത് ആ അവരെ ആവശ്യം എന്താന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചാ കൊടുക്കുക. നമ്മളെടുത്ത് ഫോർട്ടി പ്രോ വരുന്നുണ്ട്, അമ്പത്തി അമ്പത്തയ്യായിരം രൂപ നമ്മളെടുത്ത് ഫോർട്ടി പ്രോ വരുന്നത്.
ആ
ഈ അമ്പത്തയ്യായിരം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നൂറ് ശതമാനം ബാറ്ററി ഹെൽത്ത്, ഒറിജിനൽ ബാറ്ററി നമ്മൾ ചേഞ്ച് ചെയ്തതാണ്, യൂസ്ഡ് ബാറ്ററി.
ആ ആ
ഇതേ സാധനം ചേഞ്ച് ചെയ്യാത്ത പീസ് എന്ന് പറഞ്ഞ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത് അറുപത്തിരണ്ടായിരം റുപ്യ.
ആ ആ
ഈ സെയിം സാധനം ഞാൻ പറഞ്ഞ മാതിരി ചൈനന്റെ സാധനം വരുന്നുണ്ട്. ചൈന എന്ന് പറഞ്ഞാൽ ബോർഡ് ഒറിജിനൽ ആയിരിക്കും, ഡിസ്പ്ലേ ഒറിജിനൽ ആയിരിക്കും, ബേക്കോ ഇതൊക്കെ ഫസ്റ്റ് കോപ്പി ആയിരിക്കും.
ആ, അതെ അതെ. കോപ്പി സാധനം, അതെ.
അതിൽ നൂറ് ശതമാനം ബാറ്ററി ഹെൽത്ത് കാണിക്കും. ഒരിക്കലും നൂറ് ശതമാനം ഉള്ള ഇപ്പോ സ്ക്രാച്ച് ഇല്ലാത്തൊക്കെ ആണെങ്കിൽ ഓക്കെ, സ്ക്രാച്ച് ഉള്ള സാധനം ഒന്നും നൂറ് ശതമാനം ബാറ്ററി ചേഞ്ച് ഇല്ലാത്ത ഉണ്ടാവില്ല. അപ്പൊ ഇത് ആ ഡ്യൂപ്പ് ബാറ്ററി ഇട്ടായിരിക്കും.
ആ ആ
അതായത് ബാറ്ററി പിന്നെ നമ്മൾ ഇവിടുന്ന് സർവീസ് ചെയ്യുന്ന ഒരു സംഭവം. പക്ഷെ ഒറിജിനൽ ബാറ്ററി ചേഞ്ച് ആണെങ്കിൽ യൂസ്ഡ് എന്ന് കാണിക്കും.
ആ ആ
അതായത് സർവീസ് സെന്ററിന് ചെയ്ത സാധനമാണെങ്കിൽ യൂസ്ഡ് എന്നാ കാണിക്കുക.
യൂസ്ഡ് എന്ന് കാണിക്കും, അതെ. ആ
പിന്നെ ഒന്ന് നമുക്ക് ഈ പറഞ്ഞ മാതിരി നൂറ് ശതമാനം ആക്കാം, അങ്ങനെ ഉണ്ടാവും.
ആ ആ
അതായത് ഒന്നും കാണിക്കാത്ത ഫ്രഷ് തെറ്റ് നമ്മൾ അങ്ങനെ പറയുന്നില്ല.
ആ ആ
അതിനും ആ ഒരു കാര്യത്തിന് മാത്രം കിട്ടണ ഷോപ്പുകാരന് കിട്ടണ ബെനിഫിറ്റ് അയ്യായിരം.
ആ
ഈ സാധനം എനിക്ക് അങ്ങനെ ചെയ്ത് വിൽക്കുകയാണെങ്കിൽ അറുപതിനായിരം രൂപക്ക് വിൽക്കാം.
കൊടുക്കാൻ പറ്റും, അതെ.
ഞാൻ ഒറിജിനൽ ബാറ്ററി യൂസ്ഡ് എന്ന് പറഞ്ഞ് കൊടുക്കണേ എന്റെ അടുത്ത് അമ്പ അമ്പത്തയ്യായിരം രൂപയെ വരുന്നുള്ളൂ.
പറയുന്നു. ആ
അത് നമ്മൾ കസ്റ്റമറോട് പൂർണ്ണമായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ വിളിക്കാം.
ആ ആ
അതുപോലെ തേർട്ടീന് നമ്മളെടുത്ത് ഇരുപതിനായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ആ
ഇരു അത് ടു പിന്നെ വൺ ട്വന്റി എയ്റ്റ് ആട്ടോ പറയുന്നത്. വൺ ട്വന്റി എയ്റ്റിന് നൂറ്റി ഇരുപത്തെട്ട് ജി ബിക്ക് തേർട്ടീന് നമ്മളെടുത്ത് പത്തൊമ്പത് ഉണ്ട്.
ആ ആ
ഒന്നും ചേഞ്ച് ഇല്ലാത്ത പീസ് ഇരുപത്തിനാല് അഞ്ഞൂറിനുണ്ട്.
ഇരുപത്തിനാല് അഞ്ഞൂറിന്.
ആ ഇരുപത്തി ആറുണ്ട്, പിന്നെ ഇരുപത്തി ഏഴ് വരുന്നുണ്ട്.
ആ ആ ആ ആ
ബാറ്ററി നമ്മൾ തന്നെ യൂസ്ഡ് ഒറിജിനൽ ചേഞ്ച് ചെയ്ത് തരികയാണെങ്കിൽ ഇരുപത്തി ഏഴ് റുപ്യ.
ആ ആ ആ
അതായത് അയക്കാത്ത പീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നാൽ കാണാൻ കഴിയും. ബാറ്ററി ഹെൽത്ത് ഒരു അറുപത്തൊമ്പത് എഴുപത് എഴുപത്തിരണ്ടൊക്കെ ഉണ്ടാവുള്ളൂ.
കിട്ടും.
ഇനിയിപ്പോ കസ്റ്റമർ നമ്മളെ മുമ്പ് പറഞ്ഞു തരിക, നിങ്ങൾ ബാറ്ററി ചേഞ്ച് ചെയ്ത് തരാൻ പറഞ്ഞാൽ നമ്മൾ ഒറിജിനൽ ബാറ്ററി ഇവിടുന്ന് ആ ചെയ്ത് കൊടുക്കും.
ആ ആ ചെയ്യാൻ പറ്റും. ബാറ്ററിക്ക് മാത്രമാകുമ്പോ എത്ര രൂപയാവും?
ബാറ്ററി ഐഫോണിന്റെ ബാറ്ററി കോസ്റ്റ് നല്ല ബാറ്ററി ആണെങ്കിൽ രണ്ടായിരം മൂവായിരം ഒക്കെ കോസ്റ്റ് വരുന്നുണ്ട്.
ആ, അത്രയും വരും. ആ, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മളെടുത്ത് ആ ആ കോസ്റ്റ് നമ്മളെടുത്തുനിന്ന് വാങ്ങുമ്പോ അതിനനുസരിച്ച് ഹോൾസെയിൽ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ,
അതായത് ഫോൺ നമ്മളെടുത്തുനിന്ന് വാങ്ങണാണെങ്കിൽ നമ്മ
ചെയ്യും, അതെ. ആ ആ അല്ല, ഐഫോണിന്റെ ഐറ്റംസിനൊക്കെ ഭയങ്കര റേറ്റ് ആണല്ലോ.
ആ റേറ്റ് കൂടുതൽ. ആ അതെ അതെ അപ്പൊ ആ നമ്മള് നമ്മളെ കസ്റ്റമർക്ക് ഹോൾസെയിൽ റേറ്റാ കൊടുക്കുക.
നിങ്ങളത് ഹോൾസെയിൽ റേറ്റിലാവും കൊടുക്കണത് അല്ലേ?
നമ്മളെടുത്തുന്ന ഏത് സെറ്റ് വാങ്ങുകയാണെങ്കിലും ഞാൻ പറഞ്ഞ മാതിരി ആ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, വാറന്റി. ആ ആ
ഈ പിന്നെ നമ്മളെടുത്തുനിന്ന് വാങ്ങിയ സെറ്റ് ദൂരത്തുള്ളതാണെങ്കിലും ബാറ്ററി ഒക്കെ എന്തെങ്കിലും ഇഷ്യൂ, അതായത് നമ്മളെ കാരണത്താലല്ല, ഒരു രണ്ട് കൊല്ലം യൂസ് ചെയ്ത് എന്നിട്ടും ബാറ്ററി എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ വാറണ്ടി പീരീഡ് കഴിഞ്ഞാലും നമ്മളത് നമ്മളെ അടുത്തുനിന്ന് വാങ്ങിയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഉണ്ടെങ്കിൽ ആ ആ ആ ചെയ്യാൻ പറ്റും.
അതിന് നിങ്ങൾക്കുള്ള മുടക്ക് എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് കൊറിയർ അയച്ചു തന്നാൽ മതി.
ആ ആ ഇല്ല.
അവിടുന്ന് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം കൂടിയില്ല.
ആ
നമ്മളെടുത്തിപ്പോ ഒരു ഇന്ന് കൊറിയർ അയക്കാനുള്ള ഒരു സെറ്റ് ഉണ്ട്.
ആ
പിന്നെ പത്തനംതിട്ട തൃശ്ശൂരിന്ന് തൃശ്ശൂരിന്ന് അവര് ഇവിടെ വന്ന് നമ്മളെ വീഡിയോ കണ്ട് ഇവിടെ വന്ന് തന്നതാ, അതായത് സർവീസിന് തന്നതാ.
ഏ പത്തനംതിട്ട. ആ ആ
അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഇവിടെ വരുമ്പോ നിങ്ങക്ക് ജസ്റ്റ് അവിടുന്ന് കൊറിയർ അയച്ചാ പോരെ ഇവിടെ?
കൊറിയർ അയച്ചാ പോരെ? അതെ.
അപ്പൊ മൂപ്പര് എന്തൊരു പിന്നെ സോഡന്റെ എന്തോ ഒരു കടയിൽ നിൽക്കുന്ന ആളാ.
ആ ആ
അപ്പൊ മൂപ്പർക്ക് ഒരു മൈൻഡ് റിലീസ് ആകാൻ ഒരു യാത്രയും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നമ്മളെ അടുത്ത് എന്താക്കി സെറ്റ് തന്ന് പോയി.
ആ
ഇന്ന് വന്നിട്ട് ഒരു വൺ വീക്ക് ആയി. അത് ബോർഡ് ഇഷ്യൂ ആയിരുന്നു.
ആ ആ
അത് സോർട്ട് ചെയ്ത് കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്ത് ആ ഇനിയിപ്പോ അവർക്ക് ആ തിരിച്ച് കൊറിയർ അയക്കുക.
ശരിയാക്കി. ആ, കൊറിയർ ചെയ്ത് കൊടുക്കണം. ആ,
ആകെ നമുക്ക് ഒരു അമ്പത് റുപ്യ അല്ലെ നൂറ് റുപ്യന്റെ ചെലവേ വരുന്നുള്ളൂ.
ചെലവേ വരുന്നുള്ളൂ കൊറിയർ ആവുമ്പോ.
നിങ്ങൾ അവിടെ നിന്നൊന്നും വരേണ്ട ആവശ്യമല്ല.
അതെ. ആ, നമുക്ക് വിശ്വസിച്ച് ചെയ്യുകയും ചെയ്യാൻ കാരണം സർവീസും കാര്യങ്ങളുള്ളത്
അപ്പൊ നൂറ് ശതമാനം നമ്മളെ ആ അതെ അതെ മിഷനറീസ് അവര് ഇവിടെ വന്ന് കണ്ട് ഫസ്റ്റ് പറഞ്ഞതാ, അവരെ നാട്ടിലൊന്നും ഇത്രയും മിഷനറീസ് വെച്ചിട്ട് ആരും സർവീസ് ചെയ്യുന്നില്ല.
മെഷീൻ. അതെ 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 ആ
ഈ സർവീസ് ഒക്കെ ഇത്രയും മെഷീൻ ഇല്ലാണ്ടേ ചെയ്യാൻ കഴിയും.
ആ ആ
നമ്മൾ ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ച് ചെയ്യാൻ കാരണം അത്രയും പെർഫെക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ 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 അവർക്കും ഒരു സാറ്റിസ്ഫൈഡ് ആവണം.
വാങ്ങുന്ന കസ്റ്റമർക്ക് ഒരു ആ അതിനു വേണ്ടിയിട്ടാണ് ഈ സാധനം.
അത് ശരിയാണ്. ആ
അപ്പോ വീഡിയോയില് എല്ലാ സെഗ്മെന്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
മെയിൻ ആയിട്ട് ആൾക്കാർ ചോദിക്കുന്ന സാധനമാണ് ഈ പൊട്ടിച്ച പീസ് എന്താണ്, ഇ എം ഐ പീസ് എന്താണ്.
പൊട്ടിച്ച പീസ്, ഡെമോ പീസ് എന്താണ്?
അപ്പോ ഡെമോ ആ ഡെമോ പീസിനെ കുറിച്ച് വീഡിയോ വ്യക്തമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ. പിന്നെ ജസ്റ്റ് ആക്റ്റീവ് കൊറേ എനിക്ക് മനസ്സിലായിട്ടോ പറഞ്ഞപ്പോ കൊറേ കാര്യം.
അതെ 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 പിന്നെ നമ്മളെടുത്ത് വേറൊരു സെഗ്മെന്റ് എന്താ വരുന്നത് വെച്ചാല്, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഓൺലൈന് പതിമൂന്നായിരം റുപ്യ ഇപ്പൊ വരുന്ന സെറ്റാണ്.
ആ
നമ്മളടുത്ത് പന്ത്രണ്ട് അഞ്ഞൂറേ വരുന്നുള്ളൂ.
ആ
ഓൺലൈൻ പീസാണ് ഇതൊന്നും. പിന്നെ വേറെ ഓൺലൈൻ ഓഫർ വരുമ്പോ നമ്മൾ എടുത്ത് വെക്കുന്ന, നമ്മളൊക്കെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ ആ ആ
ചിലവര് വന്ന് ചോദിക്കും എന്താണ്, നമ്മൾ ബില്ല് വരെ തരും, ഫ്ലിപ്പിന്റെ ബില്ല് തരും.
ആ ആ ആ ആ ആ അതെ, എടുത്തു വെക്കുന്നതാണ്.
നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്ത് വെക്കും, ബൾക്ക ഓഫർ വരുമ്പോ ബൾക്ക ആ എടുത്ത് വെക്കും.
അതെ, ഇപ്പൊ ആവശ്യക്കാർക്കൊക്കെ വാങ്ങിക്കാം അല്ലേ?
അത് കുറച്ച് കഴിയുമ്പോ റേറ്റ് കൂടുമ്പോ ആ അങ്ങനെ അങ്ങനെ കൊടുക്കാൻ പറ്റൂ.
ആ അതെ അതെ.
പിന്നെ ഈ ഡെമോ പീസ് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ബോക്സ് പീസാ, ഏഴായിരം റുപ്യ വരുന്ന ഡെമോ പീസാ, ഫോർ ജി.
ആ ആ ഈ ഡെമോ പീസ് ശരിക്കും നല്ലതാണോ?
ഇതൊക്കെ ഡെമോ പീസ് നല്ലതാണോ വെച്ചാൽ മൂന്ന് മൂന്ന് കൊല്ലം നാല് കൊല്ലം, അതായത് ഓരോ സ്ഥലത്ത് ഷോ വെച്ച് വെച്ച് കമ്പനിന്ന് അങ്ങനെ വരുന്ന സാധനം.
ആ ആ
വൺ ഇയർ എന്നൊക്കെ പറയെങ്കിലും വൺ ഇയർ ഒന്നും ആരും ഡെമോ പീസ് എന്ന് പറഞ്ഞ് വിൽക്കൂല.
വെക്കൂല.
അത് മൂന്ന് കൊല്ലം നാല് കൊല്ലം ഒക്കെ പഴക്കമുള്ള സെറ്റ് ആയിരിക്കും.
ഉം, അതെ അതെ, ഷോപ്പുകളിൽ ഇടുന്നതാവും.
ആ അതെ അതെ അതിന് വരാനുള്ള കംപ്ലൈന്റ് ഒന്നുമില്ല.
അതെ. ആ
അത് സിം ഇട്ടാല് വാറണ്ടി ചാലുവാണ് സെറ്റ്, വാറണ്ടി കമ്പനി വാറണ്ടി കിട്ടും വൺ ഇയർ.
ആ ആ
പക്ഷെ ആ സെറ്റ് മാത്രമാണ് ഡെമോ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ.
ആ ആ
ഡെമോ കോപ്പി ഇറക്കുന്നുണ്ട്. ഈ ബോക്സ് ഒക്കെ ഇപ്പൊ നിങ്ങൾക്ക് വേണേൽ ചൈനയിൽ പോയി അടിച്ചു കിട്ടും, അല്ലെ ബോംബെ പോയി അടിച്ചു കിട്ടും.
ആ ആ ആ അതെ,
അതിൽ സെറ്റ് ഇറക്കുന്നുണ്ട്. പക്ഷെ അതിനെന്തുണ്ടാവില്ല, കമ്പനി വാറണ്ടി കിട്ടൂല.
കമ്പനി വാറണ്ടി കാണില്ല.
നമ്മളിപ്പോ ഞാൻ ഇവിടുത്തെ ആറ് മാസം എട്ട് മാസം വാറണ്ടി തരാന്ന് പറഞ്ഞാൽ എട്ട് മാസം കഴിഞ്ഞാല് ആ അതെ അതെ പിന്നെ നിങ്ങൾ വിൽക്കാൻ പോയാൽ, വേറെ എവിടെ വിൽക്കാൻ പോയാലും അവർക്ക് ചിലപ്പോ ഷോപ്പുകാർക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് കോപ്പിയാണ്.
അതെ, പിന്നെ സ്ക്രീനൊക്കെ ഓരോ പ്രശ്നങ്ങൾ വന്ന് മനസ്സിലാവും, റേറ്റ് തരൂല.
അപ്പൊ സാധനത്തിന് റേറ്റ് കിട്ടൂല.
അതെ അതെ.
ശരിക്കും നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോ ഡെമോ പീസ് അല്ലാത്ത വാങ്ങുമ്പോ ഒരു പതിനയ്യായിരം ആണെങ്കിൽ ഇതിന് വീഡിയോയിലല്ലാണ്ട് നോർമലി പറയുകയാണെങ്കിൽ ശരിക്കും ഒരു നാലായിരം രൂപ മൂവായിരം രൂപ തന്നെ മാറ്റം ഉണ്ടാവുള്ളൂ.
ആ
ആ മാറ്റത്തിന് വേണ്ടി വലിയൊരു പ്രശ്നം അവിടെ വരാണ്ട്.
ആ
എന്നാ ഡെമോ പീസ് നല്ലതുകൊണ്ട് വാറണ്ടി ഉള്ള പീസാണോ ധൈര്യമായിട്ട് വാങ്ങാം.
ആ ആ ആ
കമ്പനി വാറണ്ടി ഉണ്ടോ ധൈര്യമായിട്ട് വാങ്ങാം. അത് എവിടെ കൊണ്ടുപോയി വിറ്റാലും നിങ്ങൾക്ക് അതിന് റേറ്റും കിട്ടും.
ആ ആ അതെ അതെ.
പിന്നെ നമ്മൾ എടുത്ത് വരുന്ന വേറൊരു സെഗ്മെന്റ് ഈ ഗെയിമിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വരുന്ന സെറ്റുകൾ, ആ ആ വലിയ സെറ്റുകൾ നമ്മൾ എടുത്ത് വരുന്നുണ്ട്.
ആ ആ കൂടുതൽ നേരം ചാർജ് നിൽക്കാനൊക്കെ വേണ്ടി. ആ
ഇതൊക്കെ വിവോന്റെ എക്സ് നയൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട് ഉള്ള സെറ്റ്.
ആ ആ
ഇതൊക്കെ നമ്മളെടുത്ത് ഇരുപത്തിനാലായിരം ഇരുപത്തി മൂവായിരം ആ റേഞ്ച്.
ആ
നിങ്ങൾ നമ്മളെടുത്ത് പല ആൾക്കാരും വിളിച്ച് ചോദിക്കും എസ് ട്വന്റി ഫോർ അൾട്ര ഉണ്ടോ, എസ് ട്വന്റി ത്രീ അൾട്ര ഉണ്ടോ സാംസങ്.
ആ ആ സാംസങ്ങിന്റെ തന്നെ. ആ
അതുപോലെ ഒരുപാട് സെറ്റ് ഈ ലൈന് വരുന്ന പിക്സല് നയന്, അതുപോലെ ഇന്നലെ ഒരു ആ എയ്റ്റ് പ്രോ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ട് ഒരു കസ്റ്റമർ.
ആ ആ ഈ ഡിസ്പ്ലേക്ക് ലൈൻ വരുന്ന. ആ ആ ആ
അവര് മുപ്പത്തയ്യായിരം രൂപ ഇ എം ഐ എടുത്തിട്ട് എടുത്ത സെറ്റാ ഇവിടെ ലൈനുമായിട്ട് വന്ന് എന്റെ അടുത്ത് വന്നിട്ട് എത്ര റുപ്യൊക്കെ എടുക്കുമെന്ന് വെച്ച് നമുക്ക് അതിനൊരു എട്ടായിരം റുപ്യ ഏഴായിരം റുപ്യ കൊടുക്കാൻ കഴിയുള്ളൂ.
ആ ആ ആ
കാരണം അതിന്റെ ഡിസ്പ്ലേക്ക് പതിനാറായിരം പതിനയ്യായിരം ഒറിജിനലിന് വരും.
രൂപ വരുന്നുണ്ട്. ആ
മാർക്കറ്റിൽ ഒറിജിനൽ സാധനത്തിന് അത്രയും റേറ്റ് വരും.
അതെ അതെ
അപ്പൊ അതൊക്കെ എടുക്കണോല് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് എടുക്കുക. നമ്മൾ വീഡിയോ കണ്ട് നമ്മൾ ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ കൊടുക്കുള്ളൂ. കാരണം നമുക്കാണ് ഇതിന്റെ പ്രയാസം വരുന്നത്.
അതെ അതെ.
ആൾക്കാർ നന്നാക്കാൻ എൺപതിനായിരം എഴുപതിനായിരം രൂപ കൊടുത്തിട്ട്, അതായത് ഇതിന് ഒന്നര ലക്ഷം റുപ്യ രണ്ട് ലക്ഷം റുപ്യ ഉള്ള ഫോണായിരിക്കും.
ആ ആ അത് കുറച്ച്.
അല്ലെങ്കിൽ ആ എൺപതിനായിരം അത് ഫ്രഷ് ബോക്സ് പീസ് കൊടുക്കുന്ന എട്ടായിരം രൂപ അല്ല ഒരു എൺപതിനായിരം രൂപ അറുപത്തയ്യ അറുപത്തി അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾ കോപ്പി സെറ്റ് എടുക്കുന്നത്.
ആ ആ ആ
ഒറിജിനൽ ജസ്റ്റ് ആക്റ്റീവ് ആണെങ്കിൽ അല്ലെങ്കിൽ സിം ഇടാത്ത പീസ് ആണെങ്കിൽ അതിന് വൺ ഇയർ കമ്പനി വാറണ്ടി ഉണ്ടാവും.
ആ ആ
അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഞാനിത് എടുക്കണ ആ സിം ഇട്ടാൽ മാത്രമേ വാറണ്ടി ചാലുകയുള്ളൂ.
സിം ഇട്ടാല് ഒരു വർഷം.
അപ്പൊ ഇത് സിം ഇട്ടില്ല എന്ന് പറഞ്ഞിട്ടാ ഇത് വിൽക്കുന്നത്. അപ്പൊ ഒരിക്കലും അത് ഒറിജിനൽ അല്ല. ഒറിജിനൽ ആണെങ്കിൽ പിന്നെ അതിന് വാറണ്ടി ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ സെറ്റ് നമ്മളെടുത്ത് അറുപതിനായിരം രൂപ ഒക്കെ പർച്ചേസ് ചെയ്ത ആൾക്കാർ നമ്മളെടുത്ത് വന്ന് നോക്കുമ്പോ ഇതിന് ലൈൻ ഉണ്ടാവും.
ആ
ഈ സെറ്റ് ആറ് മാസം അല്ലെങ്കിൽ വൺ ഇയറോ കോമൺലി ലൈന് വരുന്ന പീസാണ് സാംസങ്ങിന്റെ ഈ പറഞ്ഞ വേരിയന്റ് ഒക്കെ.
ആ ആ
നമ്മളെടുത്ത് തന്നെ ഉണ്ട് എസ് ട്വന്റി. ഇത് നമ്മൾ എടുത്തു വെക്കുന്നത് എന്താ വെച്ചിട്ടാണെങ്കിൽ ഒരു ബ്ലോഗർമാരൊക്കെ നമ്മളെടുത്ത് വരലുണ്ട്.
ആ ആ
ചെറിയ ബ്ലോഗർമാരൊക്കെ വരും. അവർക്ക് സ്റ്റാർട്ടിങ് ആണ്, ക്യാമറ നല്ല ക്ലാരിറ്റി വേണോ, വേറൊന്നും വിഷയമല്ല, സിമ്മും റേഞ്ചും എടുത്താൽ മതി എന്ന് പറഞ്ഞാല് ആ നമ്മളെടുത്തുണ്ട് എസ് ട്വന്റി പറഞ്ഞ എസ് ട്വന്റി ടു ഉണ്ട്.
ആ ആ അങ്ങനെയുള്ളവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യണത് ഏതാ? ആ ആ ആ
എസ് ട്വന്റി ടുവിന്റെ എന്താ ഇത് വരുന്നത് വെച്ചാൽ ഒരു ചെറിയ ലൈന് വരുന്ന ലൈന് വന്ന പീസ് അതങ്ങനെ എടുത്തേക്കണം.
ഉം.
അങ്ങനത്തെ ബ്ലോഗർമാര് ആ നല്ല ക്യാമറ ക്വാളിറ്റിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല സാധനമായിരിക്കും.
പക്ഷെ അത് ക്യാമറ ക്വാളിറ്റി കാണുമല്ലോ, അതാ ഞാൻ നോക്കണത്. ആ
അതുപോലെ S twenty one F E ഉണ്ട്. ഇത് ലൈന് വരുന്ന മോഡലാട്ടോ ഈ സാധനം.
ആ ആ
ലൈന് ഇത് നമ്മൾ ഓട്ടോ ഇത് ഓഫ് ആക്കിട്ടാ, ഓട്ടോ അപ്ഡേഷൻ എന്ന് പറഞ്ഞൊരു സെഗ്മെന്റ് ഓഫ് ആക്കിട്ടാ.
ആ ആ
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എട്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറ്.
ആ ആ ഇതൊക്കെ റേറ്റ് എങ്ങനാ?
ഇത് ആ ഇതിന് നമ്മളെ ഏഴ് അഞ്ഞൂറാ വരുന്നത് എസ് ട്വന്റി ടു.
ഏഴ് അഞ്ഞൂറ്.
ഇതിന്റെ കംപ്ലൈന്റ് എന്താ വെച്ചാൽ ഇതാ ലൈന്.
ആ ലൈനുണ്ട്.
ഇത് കസ്റ്റമർ അമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന സാധനം.
ആ
ഞാൻ ഈ പറഞ്ഞ അവർക്ക് അറിയൂല, ആൾക്കാർ വീഡിയോ കാണും, ആ അവിടെ ആന ഓഫറാണ് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ആ ഭയങ്കര ലാഭമാണെന്ന് പറഞ്ഞിട്ട് വരൂ, എന്നിട്ട് എടുക്കും.
ആ അതെ അതെ പോയി എടുക്കും.
നമ്മൾ ഈ സെറ്റേ പ്രൊവൈഡ് ചെയ്യില്ല, ലൈനുള്ള സെറ്റേ വെക്കൂല. ഇനി വേണ്ടിയ ആൾക്കാരുണ്ടാവും, S twenty one ultra line ഉണ്ടായാലും നമുക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നവരുണ്ടാവും.
ആ ആ ആ
അങ്ങനത്തെ വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. സാധനം ഉണ്ടാവും, നമ്മൾ പറഞ്ഞു കൊടുക്കും എടുക്കണതിന് മുമ്പ്. അതായത് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ലാഭമുള്ള വിറ്റാ ലാഭം കിട്ടുന്ന സെറ്റുകളാണ് ഈ എസ് ട്വന്റി ടുവിന്റെ മേലോട്ടുള്ളതും. അതുപോലെ പിക്സല്, അതുപോലെ ഒരു ഈ സാധനം ഉണ്ട് ബാൽമുഡ എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ അതെ.
ഈ സാധനമൊക്കെ ഞാൻ ഒരുപാട് പീസ് വിറ്റിട്ടുണ്ട്.
ഇത് ഈ ആ
പക്ഷെ വിറ്റ ഓരോ കസ്റ്റമറോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഈ സാധനം എന്തെങ്കിലും കംപ്ലൈന്റ് വന്ന് പുറത്തേക്ക് നമ്മളെടുത്ത് കൊണ്ടുവന്നാല് ഇതിന് നന്നാക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ആ ആ ആ
അതായത് ഇതിന്റെ ഡിസ്പ്ലേ ഇവിടെ കിട്ടൂല, ഇത് എടുക്കപ്പെട്ട കമ്പനിയാ.
ഇത് ചൈനക്കാരിറക്കിയ സാധനമല്ലേ, കേട്ടിട്ടുണ്ട്.
ആ ചൈനക്കാരിറക്കിയ, ചൈന അല്ല ജപ്പാൻ ഇറക്കിയ സാധനമാണ്.
ജപ്പാൻ, അത് തന്നെ അത് തന്നെ.
എൺപതിനായിരം റുപ്യ ഫ്രഷിന് വില ഉണ്ട്.
പിന്നെ ആ ക്യാമറ ക്വാളിറ്റി ഭയങ്കര ഇതാന്ന് കേട്ടിട്ടുണ്ട്.
നമ്മളിത് കൊടുക്കണ നമ്മളിത് കൊടുക്കണ എട്ട് അഞ്ഞൂറിനാണ്.
എട്ട് അഞ്ഞൂറാവോ?
ആ ഇത് യൂസ്ഡ് ആണ്.
ആ ആ
അപ്പൊ ഇതും ജസ്റ്റ് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് സിം ഇടാത്തതെന്ന് പറഞ്ഞിട്ടൊക്കെ മാർക്കറ്റിൽ വരുന്നുണ്ട്.
ആ
ഇതിനും നിങ്ങൾക്ക് വാറണ്ടി കിട്ടൂല. വാറണ്ടി ഇല്ലാത്ത സെറ്റ് ഒരിക്കലും ആ ഇതിന് നമ്മളെ ഷോപ്പ് വാറണ്ടി കൊടുക്കും.
ഇവിടെയും വാറണ്ടി ഇല്ല. വാറണ്ടി ഇതിന്. ആ ആ
അത് ഞാൻ പറഞ്ഞാ കൊടുക്കുന്നത് ഇത് ഇങ്ങനത്തെ സെറ്റ് ആണ് കേട്ടോ, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട്.
ആ ആ
കാരണം വിൽക്കുന്നവരോട് വാങ്ങണവരോട് ഇപ്പൊ ഇതിനെ പറ്റി കേൾക്കാനില്ല മാർക്കറ്റിൽ.
ആ ആ
കാരണം ഇത് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയ പീസാ.
ആ
അപ്പൊ നമ്മൾ അത് അന്നേ വീഡിയോയിൽ പറയുന്നത്, നമ്മൾ ആദ്യത്തെ വീഡിയോ എടുത്താലും നമ്മൾ പറയുന്നുണ്ട് എന്ത്, ഇത് എടുക്കണോല് ശ്രദ്ധിക്കണം, ഫാഷന്റെ പുറത്ത് ഒരു സെക്കൻഡ് യൂസ് പൈസ ഉള്ളവര് മാത്രമേ ഇത് എടുക്കാവൂ.
ശ്രദ്ധിക്കുക, അതെ. ആ ആ ആ
അതായത് കേടുന്ന ഇട്ടാളാന്നർത്ഥം. കാരണം യൂസർ ഫ്രണ്ട്ലി ആണ്.
ആ ആ
അതുപോലെ ജിയോ സിം ഇതിൽ ഒന്ന് രണ്ട് ഫൈവ് ജി വർക്ക് ചെയ്തു. ഫൈവ് ജി സിം എന്ന് പറയാനല്ലാണ്ട് എല്ലാം ഒന്നും ഫൈവ് ജി ഇതിൽ സപ്പോർട്ട് ആവൂല.
ആ ആ
അപ്പോ ആ ഒരു വിഷയം ഇത് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അങ്ങനത്തെ ഒരുപാട് സെറ്റുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്.
ആ ആ
ഈ സാംസങ്ങിൽ വരുന്നുണ്ട്, ഐഫോണും ഈ ലൈൻ ഇഷ്യൂ വരുന്നുണ്ട് കേട്ടോ.
ഏ ഐഫോണിൽ വരുന്നുണ്ട്.
ആ ഐഫോണ് നന്നായി ലൈൻ ഇഷ്യൂ വരുന്നുണ്ട്.
ആ
പിന്നെ ഐഫോണിന്റെ എന്താ വെച്ചാൽ ആൾക്കാർക്ക് ആ ഫോൺ തന്നെ വേണം, ആ ഐഫോൺ വേണം.
കൂടുതൽ. ആ പിന്നെ ക്യാമറ ക്വാളിറ്റിയും കൂടുതലാണല്ലോ ഐഫോൺ.
അപ്പൊ ആൾക്കാർക്ക് അറിയാം, അതെ അതെ, അത് അവർക്ക് തന്നെ അറിയാം ഇത് ലൈന് വരുന്ന മോഡലുകളാണ് എന്നുള്ളത് ആൾക്കാർക്ക് അറിയാം.
ആ
ഇതൊക്കെ ആൾക്കാർ അറിയാതെ എടുത്തു പോവാണ്. ഇത് ഈ പിക്സല് പിക്സല് കംപ്ലീറ്റ് പിക്സലിനെ ഞാൻ കുറ്റം പറയല്ല, നല്ല സെറ്റാണ്.
ആ ഓക്കെ.
എടുക്കണവർക്ക് ഇതൊരു ബോധേഡ് അയച്ചാൽ മതി, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സോഫ്റ്റ്വെയർ ഇഷ്യൂ അങ്ങനത്തെ ഇഷ്യൂ ഇത് വിളിക്കുന്നവർ നമ്മൾ ചൂടാവും.
ആ
എന്താ ഞങ്ങൾ ചോദിക്കുന്ന സെറ്റ് ഒന്നും നിങ്ങൾ എത്തില്ലല്ലോ, നമുക്ക് അഞ്ച് കൊല്ലായിട്ട് ഇവിടെ സർവീസ് ചെയ്ത് മതിയാവുക.
ആ ആ ആ
അതായത് ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒന്നര ലക്ഷം ഉറുപ്പ്യന്റെ സെറ്റുകൾ സർവീസ് ചെയ്ത് മതിയാവുക.
ആ ആ
അപ്പൊ നമുക്കറിയാം ഇത് ലൈന് വരുന്ന മോഡൽ ഏതാ കൂടുതൽ എല്ലാം നമുക്ക് നൂറ് ശതമാനം അറിയാന്ന് നമ്മൾ വീമ്പ് നിൽക്കുന്നില്ല, നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് പറയുന്നത്.
പറഞ്ഞു അതെ.
നമുക്കൊരു നൂറ് ശതമാനം നമുക്ക് ഒരു എൺപത് ശതമാനം നമുക്കറിയാം എത്ര സെറ്റിന് ലൈന് വരുന്നുണ്ട്, ലൈന് വരാത്തതുണ്ട്.
ആ ആ
അപ്പൊ നമ്മൾ മാക്സിമം ലൈന് വരാത്ത അല്ലെങ്കിൽ ആ ഒരു സെഗ്മെന്റ് അല്ലാത്ത സീരീസ് മാത്രമേ കൊണ്ടുവെക്കുള്ളൂ.
ആ നമ്മളെ വെക്കണുള്ളൂ. അതെ,
ആ പിക്സൽ ആണെങ്കിലും പിക്സൽ കോമൺ ആയിട്ട് സിക്സിലൊന്നും ലൈന് വരുന്നില്ല, സിക്സയിലും വരുന്നില്ല, അതിന്റെ മേലോട്ടാ കോമൺ വരുന്നത്.
വരുന്നത്.
അപ്പൊ സിക്സിന്റെ മേലോട്ടുള്ള നമ്മളെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ആ ആ
അത് ആവശ്യക്കാര് നമുക്ക് മെസ്സേജ് അയക്കാം, നമുക്ക് അത് വിഷയമല്ല. നമുക്ക് സിക്സ് അല്ലെ സിക്സ് പ്രോ ഒക്കെ നിങ്ങൾക്ക് മാർക്കറ്റ് കിട്ടണതിനെക്കാട്ടിലും രണ്ടായിരം മൂവായിരം ഏത് ഷോപ്പ് കിട്ടണേക്കാട്ടിലും രണ്ടായിരം മൂവായിരം കുറച്ചിട്ട് നമുക്ക് അത് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റുമോ? ആ
ആ നിങ്ങൾ ഈ എസ് ട്വന്റി ടു തന്നെ ഈ ഐഫോൺ ഒക്കെ എവിടെയെങ്കിലും ഒന്ന് റേറ്റ് ചോദിച്ചിട്ട് നമ്മളെടുത്ത് വന്നാൽ മതി.
ആ ആ
അതുപോലെ ഇതൊക്കെ സാംസങ്ങിന്റെ നല്ല നല്ല സെറ്റുകളാ. അതായത് എട്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറ് എട്ട് നൂറ്റി ഇരുപത്തെട്ട് സെറ്റുകൾ ഇത് അടിയിലിതാ, പിന്നെ അവിടെ ആ ക്വാണ്ടിറ്റി ബോക്സും അല്ലാത്തൊക്കെ ഉണ്ട്.
ദേ ഇവിടെയും ബോക്സ് വെച്ചിട്ടുണ്ട് അല്ലേ?
നമുക്ക് ഒന്നാമത്തെ വിഷയം വേറൊരു വിഷയം എന്താ വെച്ചാൽ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ വളരെ ചെറിയ പീടിയാണ്, ഒരു കടാണ്.
ആ ആ
ആൾക്കാർ വീഡിയോയിൽ കണ്ടിട്ട് വലിയ ഷോപ്പാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ബുദ്ധിമുട്ടാണ് ഒരുപാട് പേരുണ്ട്. നമ്മൾ അന്നൊന്നും പറയുന്നത് നമ്മളെടുത്ത് വളരെ ചെറിയ ഷോപ്പാണ്, മിനിമൽ ഷോപ്പാണ്. നമുക്ക് ഫോൺ ഇത്രയും ബൾക്ക വെക്കാൻ കൗണ്ടറിൽ സ്ഥലമല്ല, നമ്മളെ ബോക്സിലാക്കി അടിയിൽ വെക്കല.
പറ്റുള്ളൂ. അതെ അതെ. ആ ആ
നിങ്ങൾ ഏത് മോഡൽ ചോദിക്കുന്ന അത് നമ്മളെടുത്ത് ഉണ്ടാവും.
ആ ആ
അതായത് നമ്മൾ ഒരുവിധ മോഡലുകളൊക്കെ ഈ ലൈൻ അങ്ങനത്തെ ഇഷ്യൂ ഇല്ലാത്ത മോഡലുകൾ ഒരു അമ്പതിനായിരം രൂപ വരെ കോസ്റ്റ് വരുന്ന സെറ്റ്, അതായത് ഒന്നര ലക്ഷമൊക്കെ ഫ്രഷിന് വരുന്ന സെറ്റുകൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ആ അത്യാവശ്യം ഉണ്ടാവും. ആ ആ ആ ആ
നമുക്ക് കൗണ്ടറിൽ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് അടിയിൽ വെക്കുന്ന മെയിൻ ആയിട്ട് നമ്മൾ സർവീസ് സെന്റർ ആയിരുന്നു.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ അതൊക്കെ സർവീസ് സർവീസ് ചെയ്ത് വെച്ചാ മെയിൻ ആയിട്ട് നമ്മൾ ഇവിടെ സർവീസ് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് ഇതിനെപ്പറ്റി നമുക്ക് അറിയുന്നത് കൊണ്ടും നമ്മൾ അങ്ങനത്തെ സെറ്റ് മാത്രമാണ് കസ്റ്റമർക്ക് ആ വിൽക്കാൻ ശ്രമിക്കുന്നത്.
ദേ ഇവിടെ തന്നെ കുറെ ഫോണല്ലേ, ഇതൊക്കെ സർവീസ് ചെയ്ത ഫോണാ? ആ ആ വെച്ചേക്കണത്. അപ്പൊ വിളിക്കണവരോട് ഇതൊക്കെ പറഞ്ഞ് ഓക്കെ വെക്കണം.
അതെ, ഇനിയിപ്പോ അവർക്ക് വിളിക്കുന്നവർക്ക് അവരെ നാട്ടിൽ പോയി പലയിടത്തും പല റേറ്റ് ആണ്. അവരെ നാട്ടിൽ പോയി അവർക്ക് ഒരു സെറ്റ് ഇഷ്ടപ്പെട്ടാൽ അവർക്ക് നമ്മളെ വിളിച്ചിട്ട് അതൊന്ന് അന്വേഷിക്കുന്നത് നമുക്ക് ഒരു പേയ്മെന്റും തരണ്ട.
ആ ആ ആ ആ പ്രശ്നമില്ല.
ആ നമ്മൾ ഫ്രീ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഏതൊക്കെ മോഡലാണ്.
അതെ.
സാംസങ് തന്നെ S twenty one, S twenty three, S twenty four ultra ഒക്കെ ഒരു മൂന്ന് കൊല്ലം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്നൊക്കെ ഇറങ്ങിയ സെറ്റ് ആണെങ്കിൽ വാറണ്ടി ഇല്ലെങ്കിലും ലൈന് വന്നാൽ കമ്പനി പോയാൽ നന്നായി കിട്ടും.
ആ
പക്ഷെ പിക്സലും കമ്പനി പോയാൽ നന്നായി കിട്ടും.
നന്നാക്കി കിട്ടും.
പിക്സലിന് വളരെ കോംപ്ലിക്കേറ്റഡാ. സാംസങ്ങിന് കമ്പനി പോയാൽ ബില്ലുണ്ടെങ്കിൽ നന്നായി കിട്ടും. അതായത് പിക്സൽ എന്താ വെച്ചാൽ കമ്പനി അത് കൂടുതലായിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
പിക്സലിന് എന്താ പ്രശ്നം?
പിന്നെ ഇതിൽ കിട്ടുമോ ഏതെങ്കിലും വൺ പ്ലസ് കമ്പനി ആണെങ്കിലും അങ്ങനെ കിട്ടും.
ആ ആ
വൺ പ്ലസ് നമ്മൾ തീരെ അത് പ്രൊമോട്ട് ചെയ്യാത്ത ആ ഒരു ലൈൻ ഇഷ്യൂവിന്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ്. അപ്പൊ ആൾക്കാരോട് മെയിൻ ആയിട്ട് നമുക്ക് പറയാനുള്ള സെറ്റ് നിങ്ങൾ നമ്മളോട് എടുക്കണമെന്നില്ല. ഇ എം ഐ എടുത്തിട്ട് നമ്മളെ എടുത്ത് കൊണ്ടുവന്ന് മറിച്ച് വിൽക്കണ സെറ്റാ.
മറിച്ച് വെക്കണ.
ഈ സെറ്റിന് ഓൾറെഡി ഇ എം ഐ ഉണ്ടാവും.
ആ
ഇപ്പൊ ഉദാഹരണത്തിന് വേറൊരാൾ മൂന്നാമത്തെ ഒരു തേർഡ് പാർട്ടി എന്റെ അടുത്ത് ഇ എം ഐ എടുത്ത് കൊണ്ടുവന്ന് തന്ന്.
ആ ആ ആ ആ
അപ്പൊ ഓൾറെഡി ഈ സെറ്റ് ഇ എം ഐ ഉള്ളതാണ്, ഈ സെറ്റ് ഇ എം ഐ ഉള്ളതാണ്.
ആ ആ
പിന്നെ നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പൊ രണ്ട് ഇ എം ഐ ആയി ഈ സെറ്റിന്.
വാ- വാങ്ങിയ രണ്ട് ഇ എം I. അതെ അതെ, ശരിയാ.
അതായത് വലിയൊരു തലവേദന നമ്മൾ കൊണ്ടെടുക്കുക. അതായത് ഈ സെറ്റിന്റെ ബാധ്യത നാൽപ്പതിനായിരം രൂപന്റെ സെറ്റ് ആണെങ്കിൽ എൺപതിനായിരം രൂപ ഇതിന്റെ ബാധ്യത. നാൽപ്പതിനായിരം രൂപ നിങ്ങളും ക്രെഡിറ്റ്, നാൽപ്പതിനായിരം രൂപ ഓപ്പോസിറ്റ് പാർട്ടിയും ക്രെഡിറ്റ്.
അമ്പതിനെ നാപ്പത്. അതെ.
ആ ടീം ലോൺ അടിച്ചില്ലെങ്കിൽ എല്ലാ സെറ്റും ഇല്ല, ആ ലോൺ അടിച്ചില്ല.
ആ
ഇപ്പം തന്നെ ഒരുപാട് ഡാറ്റ പ്രശ്നം വരുന്നുണ്ട്.
ആ
ഏ പിന്നെ ഈ ആപ്ലിക്കേഷൻ വഴി ലോണ് പോകുന്നുണ്ട്.
ആ ആ
ആപ്ലിക്കേഷൻ ലോണൊക്കെ നമ്മൾ പ്രൊസീഡ് കൊടുക്കുമ്പോ ഫസ്റ്റ് പാർട്ടി എടുക്കുമ്പോ അതിന് അഗ്രിമെന്റ് വെക്കുമ്പോ അതിൽ നിങ്ങളെ ഡാറ്റ എടുക്കാനുള്ള അലോ ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഇത് എല്ലാ സെറ്റും ഇല്ല, തേർഡ് പാർട്ടിന്റെയും കാട്ടിലും അതായത് ആപ്പുകളൊക്കെ ഇപ്പൊ ലോൺ കൊടുക്കുന്നുണ്ട്.
ആ
അവര് മോർഫ് ചെയ്ത് ചിത്രങ്ങൾ അങ്ങനത്തെ പല ഇഷ്യൂസും മാർക്കറ്റിൽ വരുന്നുണ്ട്. ഈ സെറ്റിന് എല്ലാത്തിനും ഇല്ല കേട്ടോ ഞാൻ പറയാ. അതായത് ആൾക്കാർ ഇപ്പൊ എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നത് പറയാൻ പറ്റൂല. ആൾക്കാരുടെ ടൈറ്റിനനുസരിച്ച് സാധനം എടുക്കുക, മറിക്കുക, അതാ ഓപ്ഷൻ. പക്ഷെ ഇത് എടുക്കണവർക്കുള്ള പ്രയാസം എന്താ വെച്ചാൽ രണ്ട് ലോണാ, നിങ്ങൾക്കും ലോണാണ് ആദ്യം എടുത്ത.
ആ ആ അതെ, അടച്ച
ഇനി നിങ്ങൾ എടുക്കണ ലോണ് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടൂല. ഫ്രീ ഇ എം ഐ എന്ന് പറയാല്ലാണ്ട് നിങ്ങൾ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളോട് പറയും സിവിൽ സ്കോർ ആ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്നോ കാസർഗോഡ് നിന്നോ വരികയായിരിക്കും നമ്മളെ അടുത്ത്.
ആ കുറവാണ്. ആ ആ അതെ.
നമ്മളെ അടുത്തില്ല എവിടെ ആണെങ്കിലും.
ആ ആ
അപ്പോ അവിടെ വന്നിട്ടായിരിക്കും നമ്മൾ പറയാ നിങ്ങളെടുത്ത് ഇതില്ലട്ടോ, ആ സിവിൽ സ്കോർ ഇല്ലട്ടോ എന്ന് പറയും.
സിബിൽ സ്കോർ കുറവാണ്. ആ
അപ്പോ എന്താവും, ഏതായാലും വന്നില്ലേ സെറ്റ് ചെയ്തോന്ന് എടുക്കാന്ന് വിചാരിച്ച് പ്രോസസ്സിംഗ് ഫീസ് അടിച്ച് സെറ്റ് എടുത്ത് വീട്ടിലെത്തി.
ആ ആ അത് ഇ എം I അടച്ചതാവും അല്ലേ? ഇങ്ങനെ ഇ എം I എടുക്കുന്ന.
ആ ഓൾറെഡി ഇ എം ഐ ഉള്ള സെറ്റ് എങ്ങനെ വില കുറച്ച് കിട്ടുള്ളൂ.
അതെ.
കോമൺലി ലോജിക്കലി നിങ്ങൾ ചിന്തിച്ചാറിനൂടെ നമ്മളെക്കാട്ടി വലിയ കൊമ്പന്മാര് മാർക്കറ്റിൽ ഉള്ളപ്പോ നമുക്ക് അതിലും വില കുറച്ച് ഒരിക്കലും സെറ്റ് കിട്ടൂല.
ആ കിട്ടൂല.
അല്ല പിന്നെ പറഞ്ഞ ചൈനയിൽ വരുന്ന കോപ്പി വരുന്നതായിരിക്കണം.
ആ ആ
സെറ്റ് ആരാണ് ഏറ്റവും കൂടുതൽ ബില്ലടിക്കുന്നത് അതിനാ സെറ്റിന് വില കുറയാ. പിന്നെ ഇതിന് വില കുറയാനുള്ള കാരണം ഞാൻ പറഞ്ഞു മുമ്പ് പറഞ്ഞ ഒരാൾക്ക് പോയതാണ് നമുക്ക് കിട്ടണത്.
ആ ആ
അതായത് ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഒരാൾ ഇ എം ഐ എടുത്ത സാധനം പതിനെട്ടായിരം റുപ്യക്ക് നമ്മൾ എത്തുണ്ടോന്ന് മറിച്ച് വെക്കും.
ആ
ആ സാധനം വീണ്ടും നിങ്ങൾ ഇ എം ഐക്ക് എടുക്കുമ്പോൾ പ്രോസസ്സിംഗ് ഫീ പിന്നെ അല്ലാതെ പലിശ എല്ലാം കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇരുപത്തി അയ്യായിരം റുപ്യൊക്കെ വരും.
അതെ അതെ. ആ ആ
രണ്ടായിരം റുപ്യന്റെ ഒക്കെ മാറ്റേ ഉള്ളൂ ലോൺ അടിച്ചു തീരുമ്പോ. പിന്നെ അതിൽ വരാനുള്ള ഒരു വിഷയം എന്താ വെച്ചാൽ അവനാ സ്വന്തം എടുത്താണ് രണ്ടായിരം റുപ്യന്റെ മാറ്റത്തിന് വേണ്ടി രണ്ട് ലോണാ ഇതിന്റെ ഡാറ്റ കാര്യങ്ങളാണ്.
അതെ അതെ. ആ
അതൊരു കോംപ്ലിക്കേറ്റഡ് ഇപ്പൊ മാർക്കറ്റിൽ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇപ്പോ നമ്മള് നമ്മളെത്തുന്ന വാങ്ങുന്ന സെറ്റിന് എന്താ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാ ആ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ആ ഏ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ.
അപ്പോ പതിനായിരം റുപ്യന്റെ മേലോട്ടുള്ള സെറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് വില വരുന്ന എയർപോഡ് കൊടുക്കുന്നുണ്ട്.
ആ ആ ഏ അതെ അതെ, എപ്പോഴും.
നമ്മൾ ഇതിന്റെ കൂടെ എയർപോഡ്സ് കൊടുക്കുന്നുണ്ട് ആയിരത്തി അഞ്ഞൂറ് റുപ്യ.
ആ ഈ പത്തായിരം രൂപേന്റെ ഫോണിൽ പർച്ചേസ് ചെയ്താല്.
ആ ആ പത്ത് എല്ലാ മോഡലിനും ഇല്ല, ഓൾമോസ്റ്റ് മോഡലിനും പത്തിന്റെ മേലോട്ടുള്ളതിന് നമ്മൾ കൊടുക്കുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന എയർപോഡ്സ് കൊടുക്കുന്നുണ്ട്.
ആ എയർപോഡ്. ആ
പിന്നെ അതുപോലെ തന്നെ പൗച്ച് ഗ്ലാസ്, അതിപ്പോ നമ്മളെടുത്ത് മൂവായിരത്തിന്റെ സെറ്റ് എടുത്താലും നാലായിരത്തിന്റെ സെറ്റ് എടുത്താലും പൗച്ച് ഗ്ലാസ് പിന്നെ ആ എവിടുന്നോ കിട്ടൂല.
ആ ആ ആ പക്ഷെ യൂസ്ഡ് ഫോൺ എടുക്കുമ്പോ എങ്ങനെ കൊടുക്ക കിട്ടൂല.
ആ അതെ, യൂസ്ഡ് ഫോൺ നമ്മൾ കൊടുക്കുമ്പോ ആൾക്കാർ എടുക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ഈ ഫോണിന് ഉപകാരമുള്ള എന്തെങ്കിലും സാധനം ആ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്.
ഫ്രഷ് കൊടുക്കണം, അത് ശരിയാണ്.
അതായത് നമുക്കിപ്പോ ഹെഡ്സെറ്റ് ആണെങ്കിലും ഈ ഞാൻ പറഞ്ഞില്ലേ പതിനയ്യായിരം പതിനെട്ടായിരം റുപ്യൊക്കെ എടുക്കണ സെറ്റിന് എന്തായാലും നമ്മൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
ഇപ്പൊ ഈ ഇയർ എൻഡ് ഓഫർ ആയിട്ട് കൊടുക്കുകയാണ്, ഇതിന്റെ മുമ്പല്ല.
ആ ആ ഓഫർ കൊടുക്കുകയാണ്.
ഇപ്പൊ ഇനി മുതൽ നമ്മൾ ഇയർ എൻഡ് ഓഫർ ആയിട്ട് ചിലപ്പോ അത് ഓഫർ നീട്ടുകയും ചെയ്യും.
ആ ആ
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിന്റെ ഒപ്പം നമ്മൾ പ്ലേറ്റോ ഗ്ലാസോ ഇരുപത് റുപ്യന്റെ സാധനം അല്ല കൊടുക്കണേ.
അല്ല കൊടുക്കണം. അതെ അതെ, ആയിരത്തഞ്ഞൂറ് രൂപ വരുന്നത്.
ഇതിപ്പോ നേരെ മറിച്ച് ആയിരത്തി അഞ്ഞൂറ് റുപ്യ എനിക്ക് കോസ്റ്റ് തരൂല, ഒരു മുന്നൂറ് റുപ്യ തരും, രണ്ട് പ്ലേറ്റും ഒരു ഗ്ലാസ് ഒരു ജഗ്ഗൊക്കെ ഒക്കെ ആ ഒരു സാധനം ബോക്സ് ആക്കിയിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതാ പറഞ്ഞ.
അതെ, സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു കൊടുത്താൽ മതി. അതെ, കൊടുത്താൽ ആ അപ്പൊ ഉപകാരമുള്ള ഐറ്റംസ് തന്നെ.
അപ്പോ അത്രയും ഓഫറുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എയർപോഡ് കേട്ടോ.
അപ്പോ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ആ
ആൾക്കാർക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മാക്സിമം ആ യു വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി. ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതെ.
അതായത് യൂസ്ഡ് ഫോണിന് എന്ത എന്തൊക്കെ ശ്രദ്ധിക്കണം, ഫ്രഷ് ബോക്സ് പീസ് എടുക്കണോല് എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ചതിയിലാണ് ഇപ്പൊ നമ്മൾ പെടുന്നത്, എന്താണ് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ അത് ഇത് പറയുന്നുണ്ട്, ശ്രദ്ധിക്കണം. അതെ, പിന്നെ എന്താണ് ഡെമോ പീസ് എല്ലാം പറഞ്ഞിട്ടുണ്ട് ഇതില്. അതെ അതെ.
ഞാൻ ഇപ്പോഴും പറയുന്നത് ഡെമോ പീസ് കോപ്പി അല്ല, ബോക്സ് പീസ് കോപ്പി അല്ല, പിന്നെ ഈ ലോണ് ഇ എം ഐ ഉള്ള പീസ് കോപ്പി അല്ല, ഇതൊക്കെ ഒറിജിനൽ സാധനം തന്നെയാണ്.
ആ ആ ആ
അതിൽ ഡെമോ പീസ് ആണെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് വാറണ്ടി ഉണ്ടോ, കമ്പനി വാറണ്ടി ഉണ്ടെങ്കിൽ അത് പക്കാ ഫോണാണ്.
ആ ആ
ഒരിക്കലും കമ്പനി വാറണ്ടി ഉള്ള സാധനം ഞാൻ പറഞ്ഞ മാതിരി തേർഡ് പാർട്ടി മാർക്കറ്റിൽ നിന്ന് കിട്ടൂല.
ആ ആ
പിന്നെ ഉള്ളത് ലോൺ പീസ് ആണ്. ലോൺ പീസ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇനി നിങ്ങൾക്ക് ഇപ്പൊ ലോൺ പീസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് വരുന്നുണ്ട്.
ആ ആ
ഞാൻ പറഞ്ഞില്ലേ അവിടെയൊക്കെ ഒന്ന് രണ്ട് സെറ്റുകൾ ഒരുപാട് ഇപ്പോ ആ അത് ലോൺ പീസ് ഉള്ളതുണ്ട്.
ആ ആ സൈഡിലോട്ട് കുറെ സെറ്റുകൾ വെച്ചിട്ടുണ്ട്.
അപ്പൊ ആൾക്കാർക്ക് അത് കാണിക്കാൻ ഞാൻ കൊണ്ടുവെക്കുന്ന ചിലവർക്ക് പ്രശ്നമല്ല.
ആ ആ ആ ആ ആ
അതായത് ലോൺ പീസ് നല്ല സെറ്റ് വരുന്നുണ്ട്, നല്ല സിവിൽ സ്കോർ ഉള്ളവർക്ക് ഫസ്റ്റ് വരുമ്പോ ഈ സെറ്റിനൊന്നും ഈ പറഞ്ഞ ലോക്കിംഗ് സിസ്റ്റം വരൂല.
ആ ആ ആ വരുന്നില്ല.
കോമൺലി ഒരു അയിമ്പത് ഒരു നൂറ് ശതമാനത്തില് ഒരു നാൽപ്പത് ശതമാനമൊക്കെ ലോക്കിംഗ് സിസ്റ്റം വരും.
ആ വരുന്നുള്ളൂ. അതെ.
ലോക്കിംഗ് സിസ്റ്റം വരാത്ത ഫോൺ ഒരുപാട് മാർക്കറ്റിലുണ്ട്.
ആ
അപ്പൊ നമ്മളിത് അറിയാതെ പറയല്ല. അപ്പൊ ആ സെറ്റ് ആണെങ്കിൽ എടുക്കണവർക്ക് ലാഭമാണ്. എങ്ങനാ ഫ്രഷ് പൈസ കൊടുത്ത് എടുക്കുകയാണെങ്കിൽ, അതായത് റെഡി ക്യാഷ് കൊടുത്ത് എടുക്കുകയാണ്.
ആ ആ മൊത്തം പൈസ കൊടുത്തിട്ട് എടുക്കുവാണ്. അതെ,
റെഡി ക്യാഷ് എടുത്ത് എടുക്കാത്തോല് ഇ എം ഐ എടുത്ത് എടുക്കണോല് ഞാനിപ്പോഴും അത് പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ഇപ്പൊ പറഞ്ഞത്. ആ
കാരണം ഓൾറെഡി അത് ഇ എം ഐ ഉള്ള പീസാണ്. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന തന്നെ പ്രോസസ്സിംഗ് ഫീയും പിന്നെ രണ്ട് ഇ എം ഐ, അതായത് എക്സ്ട്രാ ചാർജും കൊടുത്ത് നാൽപ്പതിനായിരം റുപ്യന്റെ സെറ്റ് എൺപതിനായിരം രൂപ അതിന് ബാധ്യത തന്നെ ഓൾറെഡി വരിക.
ആ ആ അതെ അതെ അതെ. പിന്നെ എക്സ്ട്രാ ചാർജ് കൂടെ എടുത്തിട്ടാ കൊടുത്ത്. ആ ആ ആ
ഇനി ഏതെങ്കിലും കാലത്ത് സർക്കാർ എന്തെങ്കിലും ഇപ്പം തന്നെ സർക്കാർ നിയമം പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ രണ്ട് മൂന്ന് കമ്പനിയെ ഇപ്പൊ ലോക്കാക്കുന്നുള്ളൂ, എല്ലാവർക്കും അലോഡില്ല.
ആ ആ
അതായത് ഇപ്പൊ സർക്കാർ ഉത്തരവ് നൽകിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ കമ്പനിക്കും ഇ എം ഐ അടിച്ചില്ല ലോക്കാക്കിയോളാൻ.
ആ
അതായത് സാംസങ് ഫിനാൻസ് അങ്ങനത്തെ ആ സാംസങ് കമ്പനി അങ്ങനത്തെ രണ്ട് മൂന്ന് കമ്പനിയെ ഇപ്പൊ ലോക്കാക്കുന്നുള്ളൂ.
സാംസങ് ലോക്ക് ആക്കുന്നുണ്ട്. നമ്മൾ ആ റിയൽമി അതൊന്നും ലോക്കല്ല.
ആ ആ അപ്പൊ അങ്ങനത്തെ രണ്ട് മൂന്ന് കമ്പനിയെ ഇപ്പോ ഫിനാൻസുകാർ ലോക്കാക്കുന്നുള്ളൂ.
ആ
വലിയൊരു വിഷയം എന്താ വെച്ചാല് എല്ലാ കമ്പനിക്കും ലോക്കാക്കാനുള്ള അലോഡ് ഇപ്പൊ സർക്കാർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ലോക്കാ.
അത് പ്രാബല്യത്തിൽ വരാൻ പോവാ.
ആ
അപ്പൊ ഇതിന്റെ മുമ്പ് എടുത്ത് പെട്ടോല് കുറെ ആള് ചിലപ്പം പെടും. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച്, എൺപതിനായിരം രൂപ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ഒന്നേ നാപ്പത് വരുന്ന സെറ്റ് ഇ എം ഐ പീസ് സെറ്റിന് വില കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പതിനായിരം രൂപ കുറവിന് വേണ്ടി ഒന്നേ മുപ്പതിന് പർച്ചേസ് ചെയ്തായിരിക്കും.
ആ ആ
അത് ലോൺ ഇ എം ഐ എല്ലാം കൂടി കഴിയുമ്പോ ഒന്നേ നാപ്പതിന്റെ പുറത്താവും.
നാപ്പത് വരും. അതെ അതെ
കാരണം തേർഡ് പാർട്ടി ലോൺ ഇടാൻ കഴിയുള്ളൂ. അത് ലോക്കാകുകയും കൂടി ചെയ്യാനറിയോ വലിയൊരു പ്രയാസം.
അതെ അതെ
അതിപ്പോഴല്ല നമ്മൾ അതിന്റെ ഭവിഷ്യത്ത് അറിയാം. ഒരു കൊല്ലോ ഒന്നര കൊല്ലം അറിയുമ്പോഴാണ് ഇ എം ഐ അടിക്കാതെ അടിക്കാതെ ഫസ്റ്റ് പാർട്ടി അടിക്കാതെ അടിക്കാതെ വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരാനുള്ളത്.
പിന്നീടാവും. അതെ, മനസ്സിലാവുന്നത്.
ആ ആ ആ
അതിപ്പോ നമ്മൾ ഇ എം ഐ എടുത്തു. അപ്പൊ ആദ്യം ഇ എം ഐ എടുത്തത്, അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ വാങ്ങിച്ചു.
ആ
അപ്പൊ ഇ എം ഐ അടയ്ക്കാ, അപ്പൊ അനക്കല്ലേ പ്രശ്നം വരുന്നത് ശരിക്കും പറഞ്ഞാ?
എനിക്ക് പ്രശ്നം വരൂല. ഫോണ് ലോക്കാവുന്നത് നിങ്ങളെ ഫോണാണല്ലോ ലോക്കാണ്.
പിന്നെ എന്റെ പേരിലോട്ടാവും അല്ലേ?
ആരെ കയ്യിലാണോ ഫോണുള്ളത് ഫോണാ ലോക്കാവുന്നത്.
ആ,
അവര് E M I I M I number വെച്ചാണ് ഫോണ് ലോക്ക് വരുന്നത്.
അങ്ങനാണല്ലേ?
അപ്പോ ലോക്ക് വരാൻ പോണ്, എനിക്കൊന്നും വരാനില്ല, ഫസ്റ്റ് പാർട്ടിക്ക് ഒന്നും വരാൻ പോണില്ല, വിറ്റ പാർട്ടിക്ക് ഒന്നും വരാൻ പോണില്ല.
പ്രശ്നം വരൂല. സെക്കൻഡ് പാർട്ടി ആയിരിക്കും പെടുന്നത്. ആ ആ വാങ്ങണ ആളായിരിക്കും പെടുന്നത്.
നമ്മളിത് നമ്മളിത് പൊട്ടിച്ച് വിൽക്കാന്ന് പറയുന്നത് എന്താ? നമ്മൾ പറയും നമ്മളടുത്ത് എന്തെങ്കിലും ഇത് വന്നാൽ നമ്മള് ആദ്യം പറഞ്ഞല്ലേ ഫ്രഷ് സെറ്റല്ലേലോ സെക്കൻഡ് സെറ്റല്ലേ എന്നുള്ള ഒരു ഓപ്ഷന് വേണ്ടിയിട്ടാണ് ഈ പൊട്ടിച്ച് വിൽക്കുക പൊട്ടിച്ച പീസ് എന്നുള്ള ഒരു സാധനം മാർക്കറ്റിൽ വരുന്നത്.
ആ ആ, അതെ അതെ. ആ ആ. പൊട്ടിച്ച പീസ്. അതെ.
അപ്പൊ നമ്മളിതെല്ലാം ഓപ്പൺ ആയി പറയാൻ കാരണം എടുക്കണോല് ശ്രദ്ധിച്ചാ മതി.
ആ ആ ആ ആ
പൊട്ടിച്ച പീസ് ആണേലും അല്ലാത്ത ആണെങ്കിലും നമ്മളെ വെളുപോലെ എടുക്കുമ്പോൾ ഉണ്ടാവും അതിന്റെ ബെനിഫിറ്റ്.
ആ ആ
റെഡി പേയ്മെന്റ് കൊടുത്തെടുക്കുകയാണ് ഏറ്റവും ബെറ്റർ പൊട്ടിച്ച തെറ്റാ.
ആ ആ
കാരണം മാർക്കറ്റിലുള്ളതിനെക്കാട്ടിലും മൂവായിരം നാലായിരം അയ്യായിരം ഓൺലൈനിലുള്ളതിനെക്കാട്ടി കുറവുണ്ടാവും. അതിലും വലിയ കുറവ് എന്ന് പറഞ്ഞാല് ഒരിക്കലും ഒറിജിനൽ പീസ് അയക്കൂല.
ആ
ഒരു പതിനായിരം റുപ്യൊക്കെ സെറ്റിന് കുറവുണ്ട് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ഒറിജിനൽ പീസ് അയക്കൂല.
ആ ആ
അപ്പൊ ആ സെറ്റൊക്കെ എന്താക്കണോ, കമ്പനി വാറണ്ടി ഉണ്ടോ എന്ന് ചോദിക്കണം.
കമ്പനി വാറണ്ടി, അതായത് സിം ഇട്ട് കഴിഞ്ഞിട്ട്.
അതെ, ഇത് ഞാൻ പതിനായിരം എന്ന് പറയുന്ന ഒരു അമ്പതിനായിരം രൂപന്റെ താഴോട്ടുള്ള സെറ്റുകളാട്ടോ.
കമ്പനി വാറണ്ടി. ഉം. ആ ആ
അമ്പതിനായിരം രൂപന്റെ താഴോട്ടുള്ള സെറ്റ് അല്ലെങ്കിൽ ഒരു എൺപതിനായിരം രൂപന്റെ താഴോട്ടുള്ള സെറ്റ് മാർക്കറ്റിൽ നമ്മൾ പൊട്ടിച്ച പീസാണെങ്കിൽ ഒരു പതിനായിരം രൂപന്റെ മാറ്റം ഉണ്ടാവുള്ളൂ.
ആ
ഇനി ഒരു ലക്ഷത്തി നാപ്പതിനായിരത്തിന്റെ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിന്റെ സെറ്റൊക്കെ ആണെങ്കിൽ ഒന്നേ നാപ്പത് ഒരു നാപ്പതിനായിരം രൂപന്റെ ഡിഫറൻറ്റ് ഉണ്ടാവും.
ഡിഫറെന്റ് വരും.
ആ അതായത് ഇ എം ഐ പീസിന് അത്രയും ഡിഫറൻറ്റ് വരും.
ആ
അത് അത്രയും കുറച്ചാണ് എടുക്കുള്ളൂ.
ആ ആ
അപ്പൊ അതിന് വരാനുള്ള ഭവിഷ്യത്ത് ഇതാണ് ഭാവിയിൽ.
ആ പിന്നീട് കുടുങ്ങണ്ട, അതിന് വേണ്ടിയിട്ട് പറഞ്ഞിടുന്നതല്ലേ?
ആ ആ അതെ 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 അത് റക്കം പൈസ കൊടുത്ത് എടുക്കുകയാണ് ഒന്നേ എൺപതിന്റെ സെറ്റ് നമുക്ക് ഒന്നേ നാപ്പതിന് കിട്ടും.
പ്രശ്നമില്ല. ആ ആ അതെ, എക്സ്ട്രാ ചാർജും ആവും.
റക്കം കൊടുക്കുകയാണ്. ഇ എം ഐ എടുക്കുകയാണെങ്കിൽ ഒന്നേ എക്സ്ട്രാ ചാർജും ലോൺ അടിച്ച് തീരുമ്പോക്ക് ഓൾമോസ്റ്റ് ഒന്നേ എൺപതിനെ വരും.
ആ ആ പ്രോസസ്സിംഗ് ചാർജും അതെ വരും.
പക്ഷെ ആ ഒന്നേ എൺപതിന് നമുക്ക് വരുന്ന ബാധ്യത പിന്നീടാണ് നമ്മൾ ആലോചിക്കുക. വേറൊരു ഒന്നേ എൺപതും കൂടി ഇതിന്മേലെ ഇ എം ഐ മൂന്ന് ലക്ഷം ഉറുപ്പ്യന്റെ ഫോണൊക്കെ അപ്പൊ ഓരോരുത്തര് പോയി കുടുങ്ങുന്നത്. അപ്പോ അത് എടുക്കണോല് ചിന്തിക്കുക, അവനാ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ ആ അതൊക്കെ ബെനിഫിറ്റ് ആണ്.
അത് ശ്രദ്ധിച്ചൊക്കെ. അതെ അതെ, എടുക്കാം.
ആ സെറ്റും നമ്മളെടുത്തുണ്ട്.
ഉം ഉം.
നമ്മൾ ഇതൊന്ന് ഇപ്പോ നമ്മളെ അടുത്ത് വീഡിയോ കണ്ട ആൾക്കാർ അടുത്ത പ്രാവശ്യം ചിലപ്പോ നമ്മളോട് ചോദിക്കുന്നത് നിങ്ങൾ ഇ എം ഐ ഫീസ് എടുക്കാതെ വിൽക്കാതെ നമ്മളത് നൂറ് ശതമാനം വിൽക്കുന്നുണ്ട്.
ആ ആ ആ
ആൾ വേണ്ടിയ ആൾക്ക് പറഞ്ഞാ കൊടുക്കൂന്ന് മാത്രം.
ആ ആ
നിങ്ങൾക്ക് ഇ എം ഐ ഫീസ് വേണോന്ന് പറഞ്ഞാൽ നമ്മളത് വിൽക്കുന്നുണ്ട്.
കേക്കും. ആ
കാരണം അത്രയും നമുക്ക് മാർക്കറ്റിൽ അത് കിട്ടാനുണ്ട്.
ആ ആ ആ അത് പറഞ്ഞാണ് കൊടുത്തത് അതെ.
ഞാൻ ഇന്നലെ വിൽക്കുകയും ചെയ്താണ്. ആ ഇന്നലെ കോഴിക്കോടുള്ള ഒരു പാർട്ടിക്ക് വിറ്റുകണ്. ആ അവർക്ക് നൂറ് ശതമാനം അവരിപ്പോ വീഡിയോ കാണല്ലോ.
ആ ആ
മറ്റേ ഞാൻ ഇപ്പൊ ഇ എം ഐ ഫീസ് ഒരുപാട് ഞാൻ വിറ്റാണ്. അപ്പൊ എന്റെ വീഡിയോ വാങ്ങിയോല് കാണല്ലോ.
മനസ്സിലാവും. അതെ അതെ.
ആ അപ്പൊ അവര് ചൂടാവില്ല എന്റെ അടുത്ത്.
ആ ആ ആ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്.
അപ്പൊ ഞാൻ അവരോട് നൂറ് ശതമാനം ഈ സാധനം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ്, ഇത് ഇ എം ഐ ഫീസ് ആണ്, ലോക്ക് വരൂല, ലോക്ക് വന്നാൽ നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടിയാ.
അതെ. ഉം ഉം. ആ ആ ആ ആ
കാരണം ഞാൻ അത് ഇവിടെ സിസ്റ്റത്തിൽ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കുള്ളൂ.
തരുള്ളൂ.
ആ അപ്പൊ ലോക്ക് വരൂലാന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞാ കൊടുത്തത്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മള് വീഡിയോയിൽ വാങ്ങിയ ആൾക്കാരുണ്ട്, അവർക്ക് മനസ്സിലാവും.
അപ്പൊ നമുക്ക് യൂസ്ഡ് ഫോൺ ആയാലും ഫ്രഷ് ഫോൺ ആയാലും എടുക്കണവർക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കാം, മാക്സിമം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, വീഡിയോ ഇനിയും പറയുകയാണെങ്കിൽ ലെങ്ത് കൂടും.
കൂടും. അതെ അതെ.
മാക്സിമം നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ്.
എന്നാലും ഇനി സംശയം കാണും അവർക്ക് അല്ലേ?
അതെ അതെ. അപ്പൊ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചോദിക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം.
ആ ആ അതെ, മെൻഷൻ ചെയ്തേക്കാം നമ്മുടെ വീഡിയോ.
പിന്നെ ആ പിന്നെ നമ്മൾ റേറ്റിന്റെ ഓൾമോസ്റ്റ് നമ്മൾ റേറ്റ് പറഞ്ഞാണ്.
ആ
ഏകദേശം ആ സോഫയിലുള്ള സെറ്റുകളൊക്കെ ഒരു രണ്ട് ജി ബി റാം മുപ്പത്തിരണ്ട്, അതുപോലെ മൂന്ന് G B RAM sixty four, അതുപോലെ നാല് ജി ബി റാം അറുപത്തിനാല് ജി ബി ഒക്കെ വരുന്നത് നമ്മളടുത്ത് നാലായിരത്തിന്റെ ചോടാണ് സെറ്റ് വരുന്നത്.
ആ
അതായത് രണ്ട് എണ്ണൂറ്, മൂന്ന് തൊള്ളായിരം ആ ഒരു വേരിയന്റ് പക്കാ ജെനുവിൻ നല്ല പീസിന് കേട്ടോ.
ആ അത്രയോ? ആ ആ
ഇനിയിപ്പോ അതിലും കുറച്ചുകൂടി കൂടിയ വേരിയന്റ് നോക്കണവർക്ക് ഒരു ആ ആ അതെ, അത് നാലായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇച്ചിരി പ്രീമിയം ആയിട്ടുള്ള.
അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറിനൊക്കെ ആറ് ജി ബി റാം. അതായത് ഒരുപാട് ഈ പീസ് ഓരോന്ന് എണ്ണി പറയുകയാണെങ്കിൽ നമുക്ക് തീരൂല. ഇത് നാല് ജി ബി റാം നൂറ്റി ഇരുപത്തെട്ട്, നാല് ജി ബി അറുപത്തിനാല്, നാല് ജി ബി നൂറ്റി ഇരുപത്തെട്ട്, ആറ് ജി ബി നൂറ്റി ഇരുപത്തെട്ട്.
ആ ആ അതെ,
പോക്കോന്റെ ഒക്കെ നല്ല സെറ്റ് ആറ് ജി ബി നൂറ്റി ഇരുപത്തെട്ടൊക്കെ അഞ്ച് അഞ്ഞൂറ്.
അഞ്ച് അഞ്ഞൂറ്.
ആ ഒന്നും ചെയ്യാത്ത സെറ്റുകൾ കേട്ടോ.
ആ ആ
ഡിസ്പ്ലേ ചേഞ്ചോ കാര്യങ്ങളൊക്കെ ആണ് ഇനിയും കുറയൂ.
ആ ആ
പിന്നെ ഫൈവ് ജി സെറ്റ് ഇതാ പോക്കോന്റെ എം സിക്സ് പ്രോ, ഇതിന് വരുന്ന ആറ് അഞ്ഞൂറ് ഫൈവ് ജി ആണ്.
ആ ആ ഏ ആറ് അഞ്ഞൂറ്.
ആറ് നൂറ്റി ഇരുപത്തെട്ട് ഫൈവ് ജി സെറ്റ് കേട്ടോ. അതുപോലെ ഇതിൽ ഇതൊന്നും ചേഞ്ച് ചെയ്യാത്തതാണ്. ബേ ഗ്ലാസ് ഈ ഗ്ലാസ് ചേഞ്ച് ആണ്.
ആ ആ ആ ആ
അതുപോലെ ചേഞ്ച് വേറെ അങ്ങനെ ചെറിയ മൈനോട്ട് സ്വിച്ച് കാര്യങ്ങളൊക്കെ ആ നൂറ് ശതമാനം നമുക്ക് അങ്ങനെ ആവശ്യമുള്ളൂ, നൂറ് ശതമാനം പറഞ്ഞേ കൊടുക്കുള്ളൂ.
എന്തുണ്ടെങ്കിലും പറഞ്ഞേ കൊടുക്കുള്ളൂ. ആ
അങ്ങനെ ചേഞ്ച് ഉള്ള സെറ്റുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നാലായിരം അയ്യായിരം ആറായിരം ഉറുപ്പ്യൊക്കെ ഫൈവ് ജി സെറ്റ് ആറായിരത്തിന് ആറ് അഞ്ഞൂറിനോ കിട്ടും.
ആ ആ ആ ആ
ചേഞ്ച് എന്ന് പറഞ്ഞാൽ വലിയ ഡിസ്പ്ലേ കാര്യങ്ങളൊന്നല്ല, ചെറിയ സ്വിച്ചോ കാര്യങ്ങളോ എന്തെങ്കിലും ചേഞ്ച് ചെയ്തായിരിക്കും ആൾക്കാർ വന്നാൽ നൂറ് ശതമാനം.
ഇതുപോലെ ചെറിയ കാര്യങ്ങളത്.
ഇനി പക്ക ഇതുവരെ ഫോണ് അത്രയും നീറ്റ് ആൻഡ് കണ്ടീഷൻ ഉള്ള സെറ്റ് ഉണ്ട് നമ്മളെടുത്ത്.
ആ
ഒരു എട്ടായിരം റുപ്യ ഒമ്പതിനായിരം റുപ്യ ഒക്കെ നിങ്ങൾ എടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ചു കൊല്ലം കണ്ണും പൂട്ടി ആ യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്.
ആ ആ വാറന്റി കൊടുക്കാൻ പറ്റും.
എന്തുണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ അടുത്തേക്ക് വരാം. പിന്നെ അതിന്റെ മേലോട്ട് ഒരു പതിനയ്യായിരം രൂപ ആണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഫ്രഷിന് ഒരു നാപ്പതിനായിരം അമ്പതിനായിരം റുപ്യ വരുന്ന ആ സാധനം നമ്മളടുത്ത് സ്റ്റോക്ക് വരുന്നുണ്ട്.
ആ ആ ആ ആ
ഫ്രഷിന് നാപ്പതിനായിരം അമ്പതിനായിരം ലൈറ്റ് യൂസ് ഒന്നും അയക്കുകയും പിടിക്കുകയും ചെയ്യാത്ത.
ആ ആ
അപ്പൊ ഓൾമോസ്റ്റ് കാര്യങ്ങൾ നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ ബന്ധപ്പെടാൻ. S twenty two S twenty two Samsung A അഞ്ഞൂറാണ് വരുന്നത്.
ആ ആ സാംസങ്ങിന്റെ ആ ഏഴ് അഞ്ഞൂറ്
ആ രണ്ട് ലൈൻ ഉണ്ട്. ഇത് ലൈൻ ഇല്ലാത്തതിന് ഇരുപത്തിരണ്ടായിരം രൂപ വരും.
ഇരുപത്തിരണ്ടാവും.
അപ്പൊ അത്രയും മാറ്റം ഉണ്ടാവും. ഈ ലൈൻ ആ പ്രശ്നമില്ലാത്തവരുണ്ടാവും. കാരണം ഓൽക്ക് ഒരു വീഡിയോക്ക് മാത്രമുള്ളതായിരിക്കും.
ആ ആ അതെ അതെ,
വീഡിയോ ക്വാളിറ്റി പക്കാ ക്വാളിറ്റി സാധനം.
ക്യാമറ ക്വാളിറ്റി. അതെ അതെ.
ആ ആ ക്ലാരിറ്റി പക്കാണ്.
ആ
ഇനി ട്വന്റി വൺ എഫ് ഇ നമ്മളെ അടുത്ത് വരുന്നുണ്ട്.
ആ ആ
അങ്ങനെ ഒരുപാട് മോഡലുകൾ എന്ത് സംശയം ഉണ്ടെങ്കിലും ആ വിളിച്ചാൽ മതി.
വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ലോങ്ങിൽ നിന്നുള്ളവരുണ്ട്, അവർക്കപ്പൊ എങ്ങനെ കൊറിയർ ചെയ്ത് കൊടുക്കാമല്ലോ?
അതെ, ആ നമ്മൾ ഒരുപാട് പേർക്ക് കൊറിയർ ഒരു ദിവസം കൊണ്ട് കിട്ടും.
കൊറിയർ ചെയ്യുന്നുണ്ട്. ആ
നമ്മളെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് ഡി ടി ഡി സി വരുന്നത്.
ഏ ആ കിട്ടുമോ?
ഇന്ന് അയച്ചാൽ നാളെ വൈകുന്നേരം ആകുമ്പോൾ അവർക്ക് കിട്ടും.
ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ.
അതെ അതെ.
അതെ.
ശനി ഞായറും അല്ലാത്ത ദിവസങ്ങളിൽ ആ ഏഹ് ഒക്കെ ട്വന്റി ഫോർ അവേഴ്സിന്റെ ഉള്ളിൽ സാധനം കിട്ടും.
ആ ആ ഓക്കെ, ആ
പിന്നെ നമ്മളെ ലൊക്കേഷൻ വരുന്ന എല്ലാവർക്കും ഡൗട്ട് ഉള്ളതാണ്, ഒരു ഡൗട്ടും വിചാരിക്കേണ്ടിയില്ല.
ആ ആ
koduvally bus സ്റ്റാൻഡിൽ സ്റ്റാൻഡ് ഇറങ്ങിയിട്ട് അക്ഷയ മാത്രം ചോദിച്ചാൽ മതി.
അതെ അതെ അക്ഷയന്റെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്.
koduvally Akshaya എടാന്ന് ചോദിക്കുക. ആ ഓപ്പോസിറ്റ് ഭാഗം അക്ഷയന്റെ അടുത്ത് വന്നിട്ട് ഗ്രാൻഡ് ഗോൾഡ്, ഗ്രാൻഡ് ഗോൾഡിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഫിസ്കെയർ.
അതെ, ഫിക്സ് കെയർ. ആ, Fix care. അതുപോലെ തന്നെ ഇവിടെ ഷോപ്പ് എല്ലാ ദിവസവും ഉണ്ടോ?
ആ നമ്മള് സൺഡേ വരെ ഓപ്പൺ ആണ്.
ആ ആ ആ സൺഡേ ഓപ്പണിംഗ് ആണ്.
മെയിൻ സർവീസ് ആയതുകൊണ്ട് ആ സൺഡേ വരെ ഓപ്പൺ ആണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മളെ വിളിക്കാൻ മടിക്കേണ്ട.
ആ, ഷോപ്പ് എപ്പോ മുതൽ എപ്പോ വരെ കാണും? അതായത് രാവിലെ മുതൽ
സോ രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ നമ്മൾ പത്ത് മണി പതിനൊന്ന് മണി വരെ ആ ഷോപ്പ് ഉണ്ടാവും.
അത്രയും ഉണ്ട് രാത്രി.
ആ അതെ അതെ.